ലോകകപ്പിലെ മിന്നും പ്രകടനത്തിന് ശേഷം മുഹമ്മദ് ഷമി ആരാധകർക്കിടയിൽ ഇപ്പോൾ ഒരു സൂപ്പർ ഹീറോ ആണ്. വീരപരിവേഷമാണിപ്പോൾ ഷമിക്ക് ആരാധകർക്കിടയിൽ. അദ്ദേഹത്തെ ഈ വർഷത്തെ അർജുന അവാർഡിനും ശുപാർശ ചെയ്തിട്ടുണ്ട്. ലോകകപ്പിൽ ആദ്യ നാല് കളികളിൽ പുറത്തിരുന്ന ഷമിക്ക് ഹാർദിക് പാണ്ഡ്യയുടെ പരിക്കേറ്റതുകൊണ്ട് മാത്രമാണ് അഞ്ചാം മത്സരത്തിൽ അവസരം ലഭിച്ചത്. അതിനുശേഷം സംഭവിച്ചത് ചരിത്രമായിരുന്നു. വിക്കറ്റുകൾ വാരിക്കൂട്ടി ഷമി ലോകകപ്പിലെ റെക്കോർഡ് വിക്കറ്റ് വേട്ടക്കാരനായി മാറുകയായിരുന്നു. മാൻ ഓഫ് the സീരീസിന് വരെ സാധ്യതയുള്ള താരമായി നിറഞ്ഞാടുകയായിരുന്നു ലോകകപ്പിൽ മുഹമ്മദ് ഷമി. ലോകകപ്പിന് ശേഷം ഷമിയുടെ ലെവലും റേഞ്ചും മാറുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കണ്ടത്. കഴിഞ്ഞ ദിവസം ഷമി തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പങ്കുവച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ഉത്തർപ്രദേശിലെ തന്റെ ഫാം ഹൗസിന് മുന്നിൽ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനായി ക്യൂ നിൽക്കുന്ന ആരാധകരുടെ വീഡിയോ ആണ് ഷമി ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചത്. വരി വരിയായി നിൽക്കുന്ന ആരാധകരെ സുരക്ഷാ ജീവനക്കാർ പരിശോധനകൾക്ക് ശേഷം കടത്തിവിടുന്നതും സമീപത്തുകൂടി ഷമി കാറിൽ വരുന്നതുമൊക്കെ ആ വീഡിയോയിൽ കാണാം. കഴിഞ്ഞ ദിവസം ഷമി തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച വീഡിയോ ഇപ്പോൾ ഏറെ ശ്രദ്ധേയമായി വൈറലായി നിൽക്കുകയാണ്. ഷമിയുടെ ഒരു പുതിയ മുഖം, ഷമിയുടെ ഹീറോയിസം, ഷമിയുടെ മാസ് പരിവേഷം. ഓർമ്മകൾ ഒരു അഞ്ചാറ് കൊല്ലം മുമ്പുള്ള ഷമിയിലേക്ക് കടന്നു പോവുകയാണ്. തൊട്ടതെല്ലാം പിഴച്ചിരുന്നൊരു കാലമുണ്ടായിരുന്നു ഇന്ത്യൻ പേസറായ മുഹമ്മദ് ഷമിക്ക്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു പ്രായത്തിൽ തന്നേക്കാൾ പത്ത് വയസ്സ് മൂത്ത ഹസിൻ ജഹാനുമായുള്ള വിവാഹവും വിവാഹമോചനവുമെല്ലാം. രണ്ടായിരത്തി പതിനാല് ജൂൺ ആറിനാണ് ഷമി വിവാഹം ചെയ്തത്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ I P L കാലത്താണ് ഇരുവരും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ഈ പരിചയം പ്രണയമായി വളർന്നാണ് വിവാഹത്തിലെത്തിയത്. അതേസമയം ഷമിയെ വിവാഹം കഴിക്കുന്നതിന് മുമ്പേ വിവാഹിതയായിരുന്നു ഹസിൻ ജഹാൻ. ബംഗാളിൽ വ്യാപാരിയായ ഷെയ്ഖ് സൈഫുദ്ദീൻ ആയിരുന്നു അവരുടെ ആദ്യ ഭർത്താവ്. ആ ബന്ധത്തിൽ രണ്ട് പെൺമക്കളുമുണ്ടായിരുന്നു. പിന്നീട് രണ്ടായിരത്തി പതിനെട്ടിന്റെ ആരംഭത്തിൽ ഇരുവർക്കുമിടയിലുള്ള പ്രശ്നങ്ങൾ മീഡിയയിൽ പുറത്തെത്തി തുടങ്ങി. ഹസിൻ ജഹാൻ തന്റെ ഭർത്താവിനെതിരെ രംഗത്ത് വന്നപ്പോൾ ഗോസിപ്പ് കോളങ്ങളിൽ സ്ഥിര സാന്നിധ്യമായിരുന്നു ഇന്ത്യൻ പേസറായ മുഹമ്മദ് ഷമി. തൊടുന്നതെല്ലാം പിഴയ്ക്കുന്നു, ആക്സിഡന്റ് സംഭവിക്കുന്നു, വിവാദ വെളിപ്പെടുത്തലുകൾ തുടങ്ങി ഷമിയുടെ കഷ്ടകാലമായിരുന്നു ആ കാലം. ടീമിൽ നിന്നും പുറത്തേക്കുള്ള വഴി ഏതാണ്ട് തുറന്ന മട്ടിലായിരുന്നു ആ സമയത്ത് കാര്യങ്ങൾ. എന്നാൽ ഒന്നിനോടും പ്രതികരിക്കാതെ മുഹമ്മദ് ഷമിയുടെ ശ്രദ്ധ തന്റെ കളിയിൽ മാത്രമായിരുന്നു. എങ്ങനെ ചെത്തിമിനുക്കി വിക്കറ്റിന് ഇരുവശത്തേക്കും പന്തിനെ സ്വിംഗ് ചെയ്യിച്ച് എറിയാൻ കഴിയുമെന്നതിൽ മാത്രം ദത്തശ്രദ്ധനായിരുന്നു ഷമി അപ്പോഴെല്ലാം. അതിനെല്ലാം ഫലവും പതിയെ വന്നു. ഇക്കഴിഞ്ഞ ലോകകപ്പിലും കഴിഞ്ഞ മൂന്നാല് സീസണുകളിലുമായുള്ള ഇന്ത്യയുടെ വിജയ തിളക്കത്തിൽ ഷമിയുടെ പങ്ക് വളരെ വളരെ വലുതാണ്. ഷമിയെക്കുറിച്ച് പറയുമ്പോൾ ഒരു ക്രിക്കറ്റർക്ക് അല്ലെങ്കിൽ കായിക താരത്തിന് ഏറ്റവും വേണ്ട ഘടകം മനക്കരുത്താണെങ്കിൽ ഒരുപക്ഷെ നിലവിലുള്ള ഇന്ത്യൻ കളിക്കാരിൽ അക്കാര്യത്തിൽ ഏറ്റവും മുൻപൻ ഷമി എന്ന തീയിൽ കുരുത്തവൻ തന്നെയാണെന്ന് പറയേണ്ടി വരും. കുടുംബ പ്രശ്നങ്ങളും വ്യക്തിപരമായ പ്രശ്നങ്ങളും പരിക്കുകളുടെ അലട്ടലും എല്ലാം മൈതാനത്തിൽ തുകൽപ്പന്തിൽ വിരലുകൾ സ്പർശിക്കുമ്പോൾ അയാൾ മറന്നിരുന്നു. സ്റ്റമ്പിൽ പന്ത് തട്ടുമ്പോൾ കേൾക്കുന്ന ശബ്ദം അയാളെ മത്ത് പിടിപ്പിച്ചിരുന്നു. വെറുതെയല്ല തന്റെ ഭൂരിഭാഗം വിക്കറ്റുകളും അയാൾ ക്ലീൻ ബോളിലൂടെ വീഴ്ത്തിക്കൊണ്ട് ആഘോഷിക്കുന്നത്.
കൊൽക്കത്തയിൽ പ്രാക്ടീസ് നടത്തുമ്പോൾ ഷമി മറ്റുള്ളവരെ പോലെ ജിംനേഷ്യത്തിലോ വെയ്റ്റ് ട്രെയിനിങ്ങിലോ ഓട്ടത്തിലോ നെറ്റ് പ്രാക്ടീസിലോ പോലും ക്ഷമ കാണിക്കാതെ മണിക്കൂറുകൾ വരെ നിരന്തരം പന്തെറിയുമായിരുന്നു അത്രേ. അത്രക്കായിരുന്നു ബോളിങ്ങിനോടുള്ള അയാളുടെ അഭിനിവേശം. അയാൾക്ക് വേണ്ടിയിരുന്നത് വിക്കറ്റുകൾ മാത്രമായിരുന്നു. സാഹചര്യം അനുകൂലമാകുമ്പോൾ റിവേഴ്സ് സ്വിങ്ങിലൂടെ എതിരാളികളെ വിറപ്പിക്കുന്ന ഷമി രണ്ടായിരത്തി പത്തിൽ ബംഗാളിന് വേണ്ടി ആസാമിനെതിരെ രഞ്ജിയിൽ മൂന്ന് വിക്കറ്റുകളുമായി പടയോട്ടം തുടങ്ങുകയായിരുന്നു, അരങ്ങേറ്റം തുടങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇന്ത്യ എ ടീമിന് വേണ്ടി പത്താം വിക്കറ്റിൽ ചേതേശ്വർ പുജാരക്കൊപ്പം എഴുപത്തിമൂന്ന് റൺസ് കൂട്ടിച്ചേർത്ത് ജയം നേടിയ മാച്ചിൽ തന്റെ ബാറ്റിംഗ് മികവും അദ്ദേഹം പുറത്തെടുത്തു. രണ്ടു വർഷത്തിനു ശേഷം രണ്ടായിരത്തി പതിനാലിൽ ഇംഗ്ലണ്ടിനെതിരെ നോട്ടിംഗ്ഹാമിൽ പത്താം വിക്കറ്റിൽ ഭുവനേശ്വറിനൊപ്പം നൂറ്റി പതിനൊന്ന് റൺസ് കൂട്ടിച്ചേർത്ത പ്രകടനത്തിൽ അൻപത്തി ഒന്ന് റൺസ് നേടി അന്താരാഷ്ട്ര ക്രിക്കറ്റിലും ബാറ്റ് കൊണ്ട് ഷമി ക്രിക്കറ്റ് പ്രേമികളെ അത്ഭുതപ്പെടുത്തിയിരുന്നു ഒരു ഘട്ടത്തിൽ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് രഞ്ജി സീസണിൽ ഹൈദരാബാദിനെതിരെ ആദ്യ ഇന്നിംഗ്സിൽ മുപ്പത്തിയാറിന് നാലും രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തിയൊന്നിന് ആറും വിക്കറ്റ് എടുത്ത ഷമി അതുകൂടാതെ വെറും ആറ് പന്തിൽ പുറത്താകാതെ പതിനഞ്ച് റൺസ് അടിച്ച് ടീമിനൊരു ത്രില്ലർ ജയം സമ്മാനിച്ച് ഹീറോ ആയി മാറിയിരുന്നു. മധ്യപ്രദേശിനെതിരെ ഹാട്രിക് അടക്കം ആദ്യ ഇന്നിംഗ്സിൽ എഴുപത്തി ഒൻപതിന് ഏഴും രണ്ടാം ഇന്നിംഗ്സിൽ എഴുപത്തിരണ്ടിന് നാലും വിക്കറ്റ് കുറിച്ച ഷമി ആ സീസണിലെ രണ്ട് തവണ പത്ത് വിക്കറ്റ് നേട്ടമടക്കം നേടിയത് ഇരുപത്തെട്ട് വിക്കറ്റുകളാണ്. അതോടെ രണ്ടായിരത്തി പതിനൊന്ന് I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ഷമി രണ്ടായിരത്തി പതിമൂന്നിലാണ് ആദ്യമായി I P L കളിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഡൽഹിയിൽ പാകിസ്ഥാനെതിരായ ഏകദിനത്തിൽ മിന്നും പ്രകടനത്തോടെയായിരുന്നു ഷമിയുടെ അരങ്ങേറ്റം. ഇന്ത്യ പത്ത് റൺസിന് ജയിച്ച മത്സരത്തിൽ ഷമി കുറിച്ചത് ഒൻപത് ഓവർ നാല് മെയ്ഡൻ ഇരുപത്തിമൂന്ന് റൺസ് ഒരു വിക്കറ്റ്. ഏകദിന അരങ്ങേറ്റത്തിൽ അന്നേ വരെ ഒരു ഇന്ത്യൻ ബോളർക്ക് പോലും നാല് മെയ്ഡൻ ഓവറുകൾ എറിയാൻ പറ്റിയിരുന്നില്ല. അതായിരുന്നു ഷമി അന്ന് സാധിച്ചത്. രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ ടെസ്റ്റിലും അദ്ദേഹം അരങ്ങേറി. വിൻഡീസിന്റെ കീറൻ പവലിനെ വീഴ്ത്തി ഹരിശ്രീ കുറിച്ച ഷമി ഒരു ഡ്രീം സ്പെല്ലാണ് അന്ന് പുറത്തെടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ പതിനേഴ് ഓവർ രണ്ട് മെയ്ഡൻ എഴുപത്തൊന്ന് റൺസ് നാല് വിക്കറ്റ്. രണ്ടാം ഇന്നിംഗ്സിൽ റിവേഴ്സ് സ്വിംഗ് ആനുകൂല്യം മുതലാക്കി പതിമൂന്ന് ഓവർ നാൽപ്പത്തി ഏഴ് റൺസ് അഞ്ച് വിക്കറ്റ്. ആകെ നൂറ്റി പതിനെട്ട് റൺസിന് ഒൻപത് വിക്കറ്റുകൾ. രണ്ടായിരത്തി പതിനഞ്ച് ലോകകപ്പിൽ ഷമി സമാനതകളില്ലാത്ത പ്രകടനമാണ് കാഴ്ചവെച്ചത്. സെമി ഫൈനൽ വരെ പരാജയം അറിയാതെ പോയ ഇന്ത്യക്ക് വേണ്ടി എട്ട് മാച്ചിൽ വെറും പതിനേഴ് പോയിന്റ് രണ്ട് ഒമ്പത് ആവറേജിൽ ഷമി നേടിയത് പതിനേഴ് വിക്കറ്റുകളാണ്. സെമിയിൽ മാത്രം വിക്കറ്റ് എടുക്കാതെ ഷമി അന്ന് മങ്ങിയപ്പോൾ ഇന്ത്യ തോൽവിയും നേരിട്ടു. പരിക്കിനെ വകവെക്കാതെയായിരുന്നു ഷമിയുടെ ആ ലോകകപ്പിലെ മിന്നും പ്രകടനം. പിന്നീട് തകർക്കപ്പെട്ടെങ്കിലും ഇന്ത്യക്ക് വേണ്ടി അൻപത് വിക്കറ്റുകൾ വേഗത്തിൽ തികച്ച മൂന്നാമനും നൂറ് വിക്കറ്റുകൾ നേടി ഒന്നാമനുമായ റെക്കോർഡ്, ഏറ്റവും വേഗത്തിൽ നൂറ് വിക്കറ്റ് തികച്ച ഒന്നാമനുമായി ഷമി റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. മാർട്ടിൻ ഗപ്റ്റിലിനെ പുറത്താക്കി തന്റെ നൂറാം വിക്കറ്റ് നേടുമ്പോൾ അത് ഷമിയുടെ അൻപത്തി ആറാമത്തെ ഏകദിനം മാത്രമായിരുന്നു. ഇർഫാൻ പത്താൻ അൻപത്തി ഒൻപതിലും സഹീർ ഖാൻ അറുപത്തി അഞ്ചിനും അഗാർക്കർ അറുപത്തിയേഴിലും ശ്രീനാഥ് അറുപത്തി എട്ട് മത്സരങ്ങളും വേണ്ടി വന്നു എന്നറിയുമ്പോഴാണ്, നൂറ് വിക്കറ്റ് തികക്കാൻ വേണ്ടി വന്നു എന്നറിയുമ്പോഴാണ് ഷമിയുടെ നേട്ടത്തിന്റെ വ്യാപ്തി മനസ്സിലാവുക. നൂറ്റി നാൽപ്പത്തി അഞ്ച് കിലോമീറ്റർ വേഗതയിൽ സ്ഥിരമായി പന്തെറിയുന്ന ഷമി റിവേഴ്സ് സ്വിങ്ങിനെ ഏറ്റവും നന്നായി ഉപയോഗിച്ചിരുന്ന ബോളറാണ്. രണ്ടായിരത്തി പത്തൊൻപത് ലോകകപ്പിൽ അഫ്ഗാനിസ്ഥാനെതിരെ ഹാട്രിക് നേടിക്കൊണ്ട് ടീമിന് അത്ഭുത വിജയം നേടിക്കൊടുത്തപ്പോൾ അത് ഇന്ത്യയുടെ ലോകകപ്പിലെ അൻപതാമത്തെ വിജയമായിരുന്നു. സെമിയിൽ ഇന്ത്യ വീണപ്പോൾ അതിന് പ്രധാന കാരണമായി പലരും അഭിപ്രായപ്പെട്ടതിൽ ഒരു കാരണം ഷമിയുടെ അഭാവമെന്നായിരുന്നു.
ബിരിയാണി കഴിക്കാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഈ ചെറുപ്പക്കാരനോട് ആ സമയത്ത് അദ്ദേഹത്തിന്റെ കോച്ച് ദാസ് എതിരാളികളായ ശക്തരായ എതിരാളികൾക്കെതിരെ കളിക്കുമ്പോൾ വിക്കറ്റ് വേണ്ടി വരുന്ന സാഹചര്യത്തിൽ കോച്ച് ദാസ് പറയുമായിരുന്നു, ഷമി രണ്ട് വിക്കറ്റുകൾ വേണമല്ലോ, ബിരിയാണി തരുമോ എന്നാണ് ഷമിയുടെ അടുത്ത ചോദ്യം. തരാം എന്ന് അദ്ദേഹം പറയുന്നു. എന്നാൽ ശരി, പന്ത് തന്നോളൂ എന്ന് ഷമി പറയുന്നു. പിന്നെ മടങ്ങുന്നത് വിക്കറ്റുകളുമായിട്ടായിരുന്നു. അതായിരുന്നു മുഹമ്മദ് ഷമി. തികച്ചും ഗ്രാമപ്രദേശത്ത് നിന്നും പ്രതികൂല സാഹചര്യങ്ങളിൽ നിന്നും കഠിനാധ്വാനം ചെയ്ത് പ്രശസ്തിയുടെ വെള്ളി വെളിച്ചത്തേക്ക് വന്ന് യുവതാരങ്ങൾക്ക് ഒരു പാഠപുസ്തകമായ മുഹമ്മദ് ഷമിയെക്കുറിച്ച് ഒന്നേ പറയാനുള്ളൂ, ഷമി ഹീറോയാടാ ഹീറോ. രണ്ട് വർഷം മുമ്പ് ബംഗ്ലാദേശിനെതിരെയുള്ള ടെസ്റ്റിലെ മിന്നും പ്രകടനം കൂടിയായപ്പോൾ ഷമിക്ക് ആ സമയത്ത് അപ്രതീക്ഷിതമായി മറ്റൊരു ആരാധകനെയും കിട്ടിയിരുന്നു. മറ്റാരുമല്ല, സൗത്ത് ആഫ്രിക്കയുടെ സ്റ്റാർ പേസർ ഇതിഹാസ താരം ഡെയിൽ സ്റ്റെയിൻ ആയിരുന്നു ഷമിയുടെ പ്രകടനങ്ങൾക്ക് അളവില്ലാത്ത മാർക്കുമായി അന്ന് രംഗത്ത് വന്നത്. നിലവിലെ ഫോം വെച്ച് ലോക ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ടെസ്റ്റ് ബോളർ ഷമിയാണെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു അന്ന് സൗത്ത് ആഫ്രിക്കൻ പേസറായ ഇതിഹാസ താരമായ ഡെയിൽ സ്റ്റെയിൻ. ഇന്ത്യൻ ടീമിലെ നിലവിലെ താരങ്ങളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പേസ് ബോളർ മുഹമ്മദ് ഷമിയാണെന്നാണ് മുമ്പൊരിക്കൽ ക്രിക്കറ്റ് ഇതിഹാസം സുനിൽ ഗവാസ്കർ പറഞ്ഞത്. ഷമിയുടെ പേസ് ബോളിങ്ങിനെ അഭിനന്ദിക്കാതെ വയ്യ. വേഗത്തിനൊപ്പം ലൈനും ലെങ്തും കൃത്യമായി നിലനിർത്തുന്നുണ്ട് അയാൾ. പന്തിനെ സ്വിംഗ് ചെയ്യിക്കുന്നതിലും മികവ് കാട്ടുന്നുണ്ട്. ഷമിയുടെ ബോളിംഗ് മാൽക്കം മാർഷലിനെയാണ് എന്നെ ഓർമ്മപ്പെടുത്തുന്നത്. പന്തെറിയാനായി ഷമി ഓടി വരുന്നത് കാണുമ്പോൾ ഇരയെ പിടിക്കാൻ ചീറ്റപ്പുലി ഓടി വരുന്നത് പോലെ എനിക്ക് തോന്നും. ഗവാസ്കർ അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. ഷമിയെക്കുറിച്ച് ഇഷാന്ത് ശർമ്മ പറഞ്ഞത് കൂടി ഇവിടെ ഓർമ്മിപ്പിക്കാമെന്ന് തോന്നുന്നു. ഒരു അഭിമുഖത്തിൽ ഇഷാന്ത് പറഞ്ഞത് ഇങ്ങനെയാണ്: പൊതുവെ ബോളർമാർ വിക്കറ്റ് നേടാൻ വേണ്ടി അഗ്രഷൻ കാട്ടാറുണ്ട്. പക്ഷേ ഇന്ത്യൻ ടീമിൽ അങ്ങനെ അധികമൊന്നും അഗ്രഷൻ കാട്ടാതെ വിക്കറ്റുകൾ വാരിക്കൂട്ടുന്ന ഒരു ബോളറേ ഉള്ളൂ, അത് മുഹമ്മദ് ഷമിയാണ്. He's an artist.